ഹലോ, പൊടിയൻ കൊച്ചാട്ടാ, പൊടിയൻ കൊച്ചാട്ടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ വിളിക്കരുതെന്ന്. എന്തുവാ, എന്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇവിടെ ഉണ്ട്. ഏ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കരുത്. നമുക്കിത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇപ്പോഴോ? ഇതേ ഉള്ളൂ ലാസ്റ്റിൽ തേനേ. ഉമ്മ, അയ്യോ, നാടുവും കൊളുത്തി പിടിച്ച്. എടി ഉഷേ, എടി ഉഷേ, ഇവളെവിടെ പോയി കിടക്കുവാ?
ആഹാ കൊള്ളാം. ആ കാരെടുത്ത് ഉടനെ നടുവ് ഞാൻ കെട്ടി വെച്ചേക്കണം. ഈ നാട്ടുകാർ കണ്ടാ വിചാരിക്കും ഞങ്ങൾ നിങ്ങളെ കെട്ടിയിട്ട് വളർത്തു വന്ന്.
എടി, കഴിഞ്ഞ തവണ കാറ്റടിച്ചത് കൊണ്ടിട്ടതേ എന്നെ ആ സുശീലയുടെ മുറ്റത്താ. എനിക്ക് എന്റെ ജീവൻ സംരക്ഷിച്ചേ പറ്റുള്ളൂ.
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
എന്തു പറ്റി?
ഒരു സ്കൂട്ടർ വന്ന് ഇടിച്ചതാണ്.
എന്നിട്ട്
സ്കൂട്ടർ വന്ന് ഇടിച്ചു കളഞ്ഞിട്ട് പോയി. അല്ലാതെ
പിന്നെ ആ നമ്പർ ഒന്ന് കണ്ടില്ലേ? ആ സ്കൂട്ടർ ആരുടെ? ഏതാ?
ആർക്കറിയാം.
കളറെങ്കിലും കണ്ടോ?
നമ്പര് കണ്ടില്ല, കളറ് കണ്ടില്ല, ഒന്നും കണ്ടില്ല. അയ്യോ,
അത് കൊള്ളാം. എന്നിട്ട്
എന്നിട്ട് എന്താ ഇടിച്ചു കളഞ്ഞിട്ട് പോയി.
നീ ആളെ എങ്ങനെ അറിയും?
ആളെ എനിക്ക് അറിഞ്ഞോളൂ. ഒരു പച്ച ചുരിദാറിട്ട പെണ്ണായിരുന്നു, ഒരു ചായയുടെ കളറുള്ള ലെഗിൻസ്, അവിടെ മീനയുടെ അത്രയും വണ്ണന്റെ
എന്നിട്ട്
വെള്ള മുത്തിന്റെ കമ്മൽ, ഇടത്തെ കയ്യിൽ രണ്ട് വള, ചെരുപ്പ്, ഇല്ല ബാക്കിൽ സ്ട്രാപ്പുള്ളത്.
നമ്പർ കണ്ടില്ല വണ്ടിയുടെ, വണ്ടി കണ്ടില്ല.
ആ ഏത് വണ്ടിയാണ് കൊടുക്കുന്നത്? സ്കൂട്ടറാ.
ഇപ്പൊ മനസ്സിലായി എങ്ങനെ ഇടി നടന്നേന്ന്. അവിടെ കിടന്ന് അനുഭവിക്കും.